നമസ്കാരം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ആധുനിക ഇന്ത്യ നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തെക്കുറിച്ച് എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ്. നമ്മുടെ രാജ്യമായ നമ്മുടെ ഇന്ത്യ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വെല്ലുവിളികൾ എന്തെല്ലാമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മുടെ രാജ്യം ഗുരുതരമായ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വിലക്കയറ്റവും ജീവിത ഭാരവും കൊണ്ട് ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുകയാണ്. തൊഴിലില്ലായ്മയും കാർഷിക പ്രതിസന്ധിയും മൂലം തൊഴിലാളികളും കർഷകരും വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. നമ്മുടെ ഇന്ത്യ ലോക ജനസംഖ്യയിൽ രണ്ടാമത് നിൽക്കുന്ന രാജ്യമാണ്. സ്വാതന്ത്ര്യം നേടി ധാരാളം വർഷം കഴിഞ്ഞിട്ടും നമ്മുടെ രാജ്യത്തിലെ ദാരിദ്ര്യം പൂർണ്ണമായി അകറ്റാൻ നമുക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അതിൽ നമ്മൾ ഇപ്പോഴും പുറകിലാണ്. നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യം നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുക എന്നത് നമ്മുടെ കടമയാണ്. നല്ലൊരു സ്വതന്ത്ര ദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.